ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം കാട്ടായിക്കോണം വാർഡിന്റെ പ്രിയങ്കരനായ കൗൺസിലറാണ് D.RAMESHAN. അത് എടുത്തു പറയുന്നത് നഗരസഭയുടെ ചരിത്രത്തിൽ തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ശ്രീമാൻ D.RAMESHANെ ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ വാർഡിനകത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അങ്ങ് നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ശരി.
പറഞ്ഞോളൂ.
കഴിഞ്ഞ നാലര വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭയുടെ കാട്ടായിക്കോണം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് കാട്ടായിക്കോണം വാർഡിൽ ഒത്തിരി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് എൻ്റെ ഈ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾക്കിടയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സംതൃപ്തി ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാം പദ്ധതി എന്ന് പറയുന്നത് എൻ്റെ വാർഡിനകത്ത് പതിനഞ്ച് വീടുകൾ അടങ്ങുന്ന ലക്ഷം വീട്, ലക്ഷം വീട് പഴയ ഒരു
കോളനി എന്ന് പറയാൻ പറ്റില്ല, ഉന്നതി,
അല്ലേ ഉന്നതി എന്നാണ് ഇപ്പോൾ പേര്, ഉന്നതി എന്നാണ്. അത് ലക്ഷം വീട് കോളനി ഉന്നതിയല്ല, പഴയ ലക്ഷം വീട് എം എൻ എം എൻ ഗോവിന്ദൻ നായരുടെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതി.
പഴയ ലക്ഷം വീട്.
അപ്പോൾ ആ ലക്ഷം വീടിൽ പതിനഞ്ച് ലക്ഷം വീട് ആ പ്രദേശത്ത് പതിനഞ്ച് വീടുകളുണ്ട്. ആ പതിനഞ്ച് വീടുകളെന്ന് പറയുന്നത് വളരെ പിന്നെ ഒറ്റ വീട് ഇരട്ട വീടാക്കിയതും അല്ലെ ഇരട്ട വീട് ഒറ്റ വീടാക്കിയതും അങ്ങനെയൊക്കെ നിര നിരവധി തവണ പഞ്ചായത്തായിരുന്നപ്പോഴും കോർപ്പറേഷൻ ആയിരുന്നപ്പോൾ ഒക്കെ അവർക്ക് വീടെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. പലതും അതിൻ്റെ പിന്നെ മെയിൻ്റനൻസ് വർക്കൊക്കെ ധാരാളം ഉള്ളൊരു സാഹചര്യമുണ്ട്. അത് കൂടാതെ തന്നെ രണ്ട് വീടുകൾ രണ്ട് വീടുകൾ പിന്നെ നഗരസഭ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നൽകിയെങ്കിലും അത് പൂർത്തീകരിക്കാനോ അവർക്ക് അതിനകത്ത് താമസിക്കാനോ കഴിയാത്തൊരു ചുറ്റുപാടുണ്ടായിരുന്നു. കാരണം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതെല്ലാം തന്നെ ചേർത്തുകൊണ്ട് ഏകദേശം എൺപത് ലക്ഷം രൂപ ഒരു പ്രത്യേക പ്രോജക്റ്റായി വെച്ചുകൊണ്ട് ആ മുഴുവൻ വീടുകളും നവീകരിച്ചു അവർക്ക് താമസയോഗ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞു. നവീകരിച്ചു എന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ട ഒരു വീട്, ഇപ്പോൾ ആ വീടിൽ എന്തൊക്കെ പിന്നെ കുറവുകളുണ്ടോ ആ കുറവുകൾ മുഴുവൻ പരിഹരിച്ചുകൊണ്ട് ടൈലും ഇൻ്റർ പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും എല്ലാം നടത്തി, വയറിങ്ങും അതുപോലെ പ്ലംബിംഗ് അടക്കമുള്ള എല്ലാ പിന്നെ കുറവുകളും പരിഹരിച്ചുകൊണ്ട് അവർക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു.
അതൊരു ഗ്രാമമായിട്ട് മാറി.
ആ ഒരു ഗ്രാമം. അത് അത് മാത്രവുമല്ല, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പിന്നെ രണ്ട് വീടുകൾ, ആ രണ്ട് വീടുകൾ വലിയ എമൗണ്ട് അതിന് ചിലവഴിച്ചു, അത് പൂർത്തീകരിച്ചു. ആ വീട്ടിൽ നമ്മുടെ മന്ത്രിയും മേയറും ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ആ ഉദ്ഘാടന ദിവസമാണ് ആ രണ്ട് വീട് പാലുകാച്ചൽ കർമ്മം തന്നെ നടത്തി. എനിക്ക് മാനസികമായി ഏറ്റവും കൂടുതൽ സംതൃപ്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വികസന പ്രവർത്തനമായി ഞാനതിനെ കാണുകയാണ്.
ഒരു അല്ല, ജനപ്രതിനിധിയുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചില്ല.
അതെ അതെ അതെ.
കാരണം അതുകൊണ്ടാണല്ലോ താങ്കൾ ഇത്രയും ഭൂരിപക്ഷം, കാരണം ഞങ്ങൾ ഇത്രയും കൗൺസിലേഴ്സിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭൂരിപക്ഷം പറഞ്ഞു. പക്ഷെ ഇത്രയും ചരിത്ര സംഭവം ഇത് വരുമ്പോഴത്തേക്ക് എന്തായാലും നിങ്ങൾ ചെയ്യണം. അപ്പൊ അടുത്ത പ്രോജക്റ്റ് കേൾക്കാം നമുക്ക്.
അടുത്ത പിന്നെ എനിക്ക് പിന്നെ അവിടെ നടന്നിട്ടുള്ള മറ്റ് പ്രവൃത്തികളെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, നമ്മുടെ കോർപ്പറേഷനോട് കൂട്ടി കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടിച്ചേർത്ത പ്രദേശമാണ് ഈ കാട്ടായിക്കോണം പോലുള്ള വാർഡുകളെന്ന് പറയുന്നത്. ധാരാളം ഒരു ഗ്രാമ അന്തരീക്ഷം നിലനിൽക്കുന്ന പ്രദേശമാണ്. ധാരാളം കുളങ്ങൾ അവിടെ ഉണ്ട്, നീരുറവയും കുളങ്ങളുമൊക്കെ തന്നെ ഉണ്ട്.
എത്ര കുളങ്ങൾ കാണാൻ, അതിന്റെ പേരുകൾ കാരണം ഞങ്ങൾക്കൊന്ന് എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ കുളങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പൂലേക്കുണം ചിറ, തെങ്ങുവിളക്കുളം, കുണ്ടാണിച്ചിറ, നമ്പിടിക്കോണം ചിറ, നാങ്കോട്ടുകോണം ചിറ തുടങ്ങിയിട്ടുള്ള ഉദിയറമൂലക്കുളം തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള കുളങ്ങൾ അവിടെയുണ്ട്.
അപ്പൊ ഏറ്റവും കൂടുതൽ ജലസ്രോതസ് നിങ്ങളടുത്താണ്, മൊത്തം നിങ്ങളങ്ങ് എടുത്ത്
അതെ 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 ഉണ്ട്. ആ അപ്പോൾ അവിടെ ആ അതിൽ പൂലേക്കോണം ചിറ എന്ന് പറയും. ആ ചിറ നവീകരിച്ച് ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപ നമ്മുടെ പിന്നെ നഗരസഭാ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് അത് നവീകരിക്കൂ നവീകരിക്കുകയും ഒരു ചെറിയ അതിനോട് ചേർന്നൊരു ചെറിയ പാർക്കും അതുപോലെ ഹാൻഡ് റെയിൽ പിന്നെ നടക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അത് ആ അതെല്ലാം എല്ലാം അത് മാത്രമല്ല അത് എല്ലാം തന്നെ ഇലക്ട്രിഫിക്കേഷനൊക്കെ ചെയ്ത് നല്ല ലൈറ്റെല്ലാം പിന്നെ ഘടിപ്പിച്ച് വളരെ ഭംഗിയായിട്ട് ഒരു പാർക്കടക്കം അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ ഭംഗിയായിട്ട് അതിനെ നവീകരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മീൻ കുഞ്ഞുങ്ങള്.
കൂടെ പിന്നെ നടന്നിട്ടുള്ള പ്രവൃത്തികളെന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ അല്ല ഇനി അടുത്ത കുളത്തിലേക്ക് വരുന്നുണ്ട്.
അല്ല, ഈ ഒരു കുളം മാത്രമേ നമ്മൾ
അടുത്ത കുളം തെങ്ങുവിള കുളം. ഈ തെങ്ങുവിള ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്നത് നമ്മുടെ കോർപ്പറേഷൻ്റെ വകയായിട്ടുള്ളൊരു കുളമാണ്. അപ്പോൾ അത് ക്ഷേത്രക്കാരും ഉപയോഗിക്കുന്നുണ്ട്, നാട്ടുകാരും ഉപയോഗിക്കുന്നുണ്ട്, കുളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു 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 ഒരിക്കലും പറ്റാത്തൊരു നീരുറ നീരുറവയാണ്. ഇപ്പോൾ അതിനും രണ്ട് ഘട്ടങ്ങളിലായി. ആദ്യഘട്ടം ഇരുപത് ലക്ഷം രൂപയും രണ്ടാം ഘട്ടമായി ഇരുപത് ലക്ഷം രൂപയും കൂടി പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷൻ്റെ തന്നെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ കുളവും ഈ പറഞ്ഞ മാതിരി പൂലേക്കുളം ചിറതുപോലെ തന്നെ അത് നവീകരിക്കുന്നതിനുള്ള പ്രവൃത്തിയുടെ അവസാന ഘട്ടത്തിലാണ്. ഈ മാസം തന്നെ അത് ഉദ്ഘാടനം ചെയ്യും ചെയ്യാനുള്ള എല്ലാ നടപടികളും ഈ പറഞ്ഞതുപോലെ എല്ലാ എൻ്റെ എല്ലാം ഫോട്ടോ തന്നെ എൻ്റെ ഇതിനകത്ത് ഉണ്ട്.
എല്ലാം ഉണ്ട് കാണാം, നമുക്ക് ഇതെല്ലാം കാണാൻ പറ്റും.
ആ അപ്പോൾ അതനുസരിച്ച് അത് ആ കുളവും നവീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ വരുന്നത് നമ്പിടിക്കോണം ചിറ എന്ന് പറയുന്ന ഒരു ചിറ ഞാൻ നേരത്തെ പറഞ്ഞതിലുണ്ട്.
പറഞ്ഞു പറഞ്ഞു
അത് നമ്മുടെ അമൃത് ഫണ്ടിൽ പെടുത്തിക്കൊണ്ട് എഴുപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറായി പോയിട്ടുണ്ട്. ഈ മാസം തന്നെ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് പോകുന്നുണ്ട് പോകുന്നുണ്ട് എല്ലാം അതിൻ്റെ ടി എസും എല്ലാം തന്നെ ആയിട്ടുണ്ട്.
പോകുന്നുണ്ട്.
എ എസും ടി എസും എല്ലാം ആയി. ടെൻഡർ അടുത്ത ദിവസങ്ങളിൽ ടെൻഡർ ചെയ്ത് അതിൻ്റെ പണി ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. ഇതാണ് കുളങ്ങളുടെ. പിന്നെ അതുപോലെ തന്നെ എം എൽ എ രണ്ട് കുളങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് അതിനകത്ത്, M L A fund.
M L A fund.
അതായത് ഞാൻ പറഞ്ഞ നാങ്കോട്ടുകോണം ചിറ ആ ആ കുളവും അതുപോലെ തന്നെ ഉതിയറമൂല കുളം, ഈ രണ്ട് കുളങ്ങളും എം എൽ എ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് നവീകരിക്കുന്നതിനുള്ള പിന്നെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഈ നീന്തൽ പരിശീലനം പോലെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങളുടെ പ്രോജക്റ്റ് ഉണ്ട്? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം വരാനായിരുന്നു.
പ്രോജക്റ്റിൽ വെച്ചിട്ടുള്ള പ്രോജക്റ്റ് വെച്ചിട്ടുള്ള അത് ആലോചിക്കാവുന്ന കാര്യമാണ് അത്.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ.
കാട്ടായിക്കോണത്തിന്റെ നിങ്ങളുടെ പ്രിയങ്കരനായ കൗൺസിലർ ഞങ്ങളോടൊപ്പമുണ്ട്. വാർഡിന്റെ വികസനത്തെ കുറിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ആ
അപ്പൊ ഞങ്ങൾക്കിനി അറിയേണ്ടത് ആ വാർഡിൽ ഇനി എന്താണ് ഈ കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ.
ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കുടിവെള്ള പ്രശ്നമുണ്ട്.
ആ സംസാരിച്ചു
അപ്പൊ അതിന്റെ മൂന്ന് വാർഡിലായിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
സംസാരിച്ചു
കഴക്കൂട്ടം, ചന്തോളം, കാട്ടായിക്കുളം മൂന്ന് വാർഡിലായിട്ട് കുടിവെള്ളത്തിന് വേണ്ടി ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനായിട്ട് കഴിയണം.
ആ മറ്റേ അദ്ദേഹത്തോട് സംസാരിച്ചോളൂ.
ഹലോ.
ഹലോ ഹലോ വിളിച്ചു.
ഹലോ.
അല്ല, അതെ അതിലെ അതെ അതേ സംബന്ധിച്ച് നമ്മൾ പ്രോജക്റ്റ് എല്ലാം തയ്യാറാക്കി ടെൻഡർ നടപടി പൂർത്തീകരിച്ച് കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അതിന് പണി ആരംഭിക്കും.
ആ പിന്നെ ഈ തെരുവിളക്ക് പൂർണ്ണമായി എല്ലായിടത്തും തെരുവിളക്ക് പൂർണ്ണമായ തോതിലായിട്ടില്ല. അപ്പൊ അതുകൂടി ഒന്ന് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്.
അതിൻ്റെ പൂർണ്ണമായിട്ടും നമ്മുടെ തെരുവിളക്ക് കത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും അടിയന്തരമായി തന്നെ നമ്മൾ പൂർത്തീകരിക്കും.
വേറെ വേറെ എന്തെങ്കിലും നിർദ്ദേശം വല്ലതും ഉണ്ടോ?
നിർദ്ദേശം നമുക്ക് നമ്മുടെ വാർഡിനകത്ത് പരമാവധിയുള്ള വികസന പ്രവർത്തനങ്ങൾ കൗൺസിൽ എന്ന നിലയ്ക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കിനി ചെയ്യിക്കാനുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
പരമാവധി ആ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പന്നി ശല്യമാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്.
ശരി,
അതിനകത്തിപ്പം പന്നിയെ കൊല്ലുന്ന ഒരു നടപടി വന്നിട്ടുണ്ട്.
അവിടെ
അത് പിന്നെ വളരെ വേഗത്തിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതാവും.
പന്നി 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 പന്നിയെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ കോർപ്പറേഷനിലെ ഇപ്പോൾ നമ്മുടെ കഴക്കൂട്ടം സോണിൽ തന്നെ മൂന്ന് വാർഡുകളുടെ വാർഡുകളിൽ പന്നിയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് നമ്മൾ പിന്നെ സമ്പാദിച്ചതിൻ്റെ വെടിവെക്കൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയേറെ പന്നികളെ ഇപ്പോൾ തന്നെ നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടർന്ന് അടുത്ത ദിവസങ്ങളിലുണ്ടാവും.
ആ.
Okay okay thank you.
ആ.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് jewellery.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione I V and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ P R P, G F C, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, P V C and U P V C ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, പി വി സി ഷീറ്റ് തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നമ്മുടെ സ്കൂളുകളുടെ കാര്യം നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ രണ്ട് സ്കൂളുകളാണ് എനിക്ക് എൻ്റെ വാർഡിനകത്തുള്ളത്. ഒന്ന് സർക്കാർ സ്കൂളുകൾ.
സർക്കാർ സ്കൂളുകൾ. ആ
ഒന്ന് കാട്ടായിക്കോണം ഗവൺമെൻറ് മോഡൽ യു പി എസ്. ആ ഈ പ്രദേശത്ത്, ഞങ്ങളുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, ഏകദേശം അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു യു പി എസ് ആണ് കാട്ടായിക്കോണം. അപ്പം അവിടെ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ ആ സ്കൂളിൽ നടത്തുവാൻ എനിക്ക് എൻ്റെ ഈ പിന്നെ കൗൺസിൽ പ്രവർത്തന കാലയളവിൽ നടത്തും നടത്തിയിട്ടുണ്ട്.
ഈ ഭാര ഈ സമയത്ത് സാധിച്ചിട്ടുണ്ട്.
അതായത് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്മാർട്ട് സിറ്റി ഉൾപ്പെടുത്തിക്കൊണ്ട് പത്ത് ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആക്കി അതിൻ്റെ ആ ഈ പീരീഡ് തന്നെ അതിൻ്റെ ഉദ്ഘാടനവും നടന്നിട്ടുണ്ട്.
ഈ യു പി എസിൽ തന്നെ
പത്ത് ക്ലാസ് റൂം. കൂടാതെ ഏറ്റവും
അത് ഈ നഗരസഭയുടെ തനതായ ഫണ്ടാണോ എം എൽ എ ഫണ്ടും കൂടെ ഉപയോഗിച്ചിട്ടല്ലോ?
അല്ല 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 നഗരസഭ നഗരസഭ സ്മാർട്ട് സിറ്റി സ്മാർട്ട് സിറ്റി.
നഗരസഭയുടെ ഫണ്ട്, സ്മാർട്ട് സിറ്റിയുടെ. ആ ഓക്കെ,
അപ്പോൾ അത് കൂടാതെ തന്നെ നമ്മുടെ സ്കൂളിലെ ഏറ്റവും അവസാനം ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിക്കൊണ്ട് സ്കൂളിൻ്റെ മൊത്തം ക്ലാസ് റൂം എല്ലാം ടൈല്, പിന്നെ ഇലക്ട്രിഫിക്കേഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ അറ്റകുറ്റപ്പണികളും ചെയ്തു. ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു C C T V camera അടക്കം ആ ആ ക്യാമറ അടക്കം സ്ഥാപിക്കാൻ കഴിഞ്ഞു അവിടെ.
വളരെ അത്യാവശ്യം.
കൂടാതെ ആ സ്കൂളിൻ്റെ തന്നെ ഒരു പ്രവേശന കവാടം, വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രവേശന കവാടം അതിനകത്ത് അതിനകത്ത് പിന്നെ അതിന് പ്രവേശന കവാടം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഉദിയറമൂല എന്ന് പറയുന്ന ഒരു എൽ പി എസ് ആണ്. അവിടെയും അതിന് കുട്ടികൾ കുറവാണ് എങ്കിൽ പോലും അവിടെയും ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന, ഇപ്പോൾ സ്കൂൾ തുറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണികളും അല്ലല്ല ഹൈടെക് ഹൈ അല്ല, അത് ചെറിയ സ്കൂളാണ്, കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ.
അതും ഹൈടെക് ആണോ അതോ സാധാ ഹൈടെക് ആക്കാൻ പദ്ധതിയുണ്ട്?
എന്നിരുന്നാലും വളരെ ഭംഗിയായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ നല്ല നിലയ്ക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതിൻ്റെ സ്വകാര്യ സ്കൂളുകൾ, പിന്നെ എസ് എം പബ്ലിക് സ്കൂള് ഉണ്ട്.
സ്വകാര്യ സ്കൂളുകൾ എത്ര ഉണ്ടോ അതിനകത്ത്?
ഇതാണ് സ്വകാര്യ സ്കൂളായിട്ട് അവിടെ വരുന്നത്.
ഹൈസ്കൂള്.
ആ ഹൈസ്കൂള് പിന്നെ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് സ്കൂളിലെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുടെ അവരുടെ ഭക്ഷണ രീതികളും കൂടെ നമുക്കൊന്ന് അറിയണം.
ആ
എന്തൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്? ഫ്രൈഡ് റൈസ് ഉണ്ടോ എന്നാണ് നമുക്ക് അറിയേണ്ടത്.
ഈ സർക്കാർ പിന്നെ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും രാവിലത്തെ പിന്നെ പിന്നെ കാപ്പിയായാലും അത് കഴിഞ്ഞിട്ടുള്ള ഉച്ചഭക്ഷണമായാലും തുടങ്ങി സർക്കാർ പറഞ്ഞിട്ടുള്ള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമുള്ള എല്ലാ ഭക്ഷണ ക്രമങ്ങളും അവിടെ കൊടുക്കുന്നുണ്ട്.
ഭക്ഷണങ്ങൾ. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത്, ചില സാഹചര്യങ്ങളിൽ ഒരുപാട് കുട്ടികൾ ഇത് കഴിക്കാതെ പോകുന്നു എന്നുള്ള സംഭവം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം അത് അതെന്തുകൊണ്ടാണെന്നുള്ളതാണ്.
അങ്ങനെ കഴിക്കാതെ പോകുന്നൊരു സാഹചര്യം അവിടെ ഇല്ല.
പ്രത്യേകിച്ച് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പുറത്ത് തിരക്ക് കാരണം നമുക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു അങ്ങനെയൊന്നുമില്ല.
അവരുടെ തിരക്കിൻ്റെ ഒരു വിഷയം വരുന്നില്ല അവിടെ, വരുന്നില്ല.
ഇല്ല.
കാര്യം കുട്ടികൾക്ക് ഈ സ്കൂളുകളിൽ തന്നെ എം എൽ എയുടെ പിന്നെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാങ്ങിച്ച വാഹനങ്ങൾ, കാട്ടായിക്കോണം സ്കൂളിന് രണ്ട് വാഹനങ്ങൾ, അതുപോലെ തന്നെ ആ സ്കൂൾ ബസ്സുകൾ കാട്ടായിക്കോണം സ്കൂളിന് രണ്ടെണ്ണം, ഈ എൽ പി എസ് ഉദിയറമൂലയ്ക്ക് ഒരെണ്ണം, കൂടാതെ നേരത്തെ പി ടി എ വാങ്ങി കാട്ടായിക്കോണത്ത് മൊത്തം നാല് ബസ്സുകളുണ്ട്.
ആ സ്കൂൾ ബസ്.
അത് പി ടി എയുടെ ഫണ്ട് പിന്നെ ശ്രമഫലമായി.
അപ്പൊ അത്രയും കുട്ടികളുണ്ട് ആ സ്കൂളിൽ?
വാങ്ങിയതും അഞ്ഞൂറ് കുട്ടികളുണ്ട്.
അഞ്ഞൂറ് കുട്ടികൾ. ആ നാല് ബസ് പറയുമ്പോഴത്തേക്ക് അത്രയും
അഞ്ഞൂറ് കുട്ടികൾ. ആ നാല് ബസ്. അത് എല്ലാ കുട്ടികളും ബസ്സിലല്ല വരുന്നത്.
ഇല്ല, അല്ലാതെ
കുറേ കുറേ കുട്ടികൾ ബസ്സിലും കുറേ കുട്ടികൾ അല്ലാതെയും ഒക്കെ ആണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ കൃത്യനിഷ്ഠ പാലിക്കാൻ കഴിയുന്നുണ്ട് അവർക്ക്.
കൃത്യമായിട്ട്. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ വാർഡിനകത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ചന്തവിള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മുടെ നാട്ടിൽ ഈ റേഡിയോ കിയോസ്കുകൾ പോലുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അതിലൊരെണ്ണം ആ ജംഗ്ഷനോട്, ചന്തവിള ജംഗ്ഷനോട് ചേർന്ന് എൻ്റെ വാർഡിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ പിന്നെ കോർപ്പറേറ്റ് നഗരസഭയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു ഏഴര ലക്ഷം രൂപ അതിന് ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഒരു ചെറിയ അതിൻ്റെ മുകളിൽ രണ്ടാമത്തെ രണ്ട് നിലകളായി മുകളിലത്തെ നിലയിലൊരു ചെറിയ സാംസ്കാരിക നിലയവും ആ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും അതുപോലെ C C T V camera അടക്കമുള്ളൊരു സംവിധാനം.
ആ ചാർജിങ് സെന്റർ.
ആ അത് മാത്രമല്ല ചാർജിങ് സെൻറ്റർ, കൂടാതെ നമ്മുടെ പിന്നെ അമ്മമാർക്ക് മുലയൂട്ട് എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സൗകര്യം കൂടി അതിനകത്ത് പെടുത്തിക്കൊണ്ട് ബസ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഈ ആശയം നേരത്തെ കൊണ്ടുവച്ചത് നിങ്ങളുടെ ആ പ്രദേശത്തിൽ നിന്ന് നമ്മുടെ പ്രിയങ്കരനായ മുൻ മേയർ, ഇപ്പോഴത്തെ എം എൽ എ advocate V K പ്രശാന്തിന്റെ ഒരു ആശയമായിരിക്കണം ഇത്തരത്തിലുള്ള ബസ് ഷട്ടറുകൾ, മുലയൂട്ടൽ കേന്ദ്രം.
അതെ,
അദ്ദേഹമാണല്ലോ കഴക്കൂട്ടത്ത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവച്ചത്.
അതും അതും ഒരു പ്രേരണ തന്നെയാണ്.
ആണ്. Okay sir.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മടവുപ്പാറ ഗുഹാക്ഷേത്രമുണ്ട്. മുടവുപ്പാറ ഈ വാർഡിനകത്ത്. ആ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകുന്ന, ഗുഹാക്ഷേത്രത്തിന് മുന്നിലൂടെ അപ്പുറത്ത് സ്വാമിയാറോടം ജംഗ്ഷനിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ഈ റോഡിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ റോഡിൻ്റെ ഇരു ഇരുവശങ്ങളിലും പിന്നെ സൂര്യവിളക്കുകൾ നല്ല ഭംഗിയായിട്ട് ഇരു നമ്മുടെ ഒരു പിന്നെ ആ ഭാഗത്ത് solar lamp solar lamp solar lamp പിന്നെ രണ്ട് പിന്നെ ആ വല്ല റോഡിൽ
ചിലർക്കത് മനസ്സിലായിട്ട് solar lamp. ആ അല്ല, ചില വാക്കുകൾ ചിലപ്പോൾ നമ്മുടെ പുതിയ തലമുറ കാണുമ്പോഴത്തേക്ക് മനസ്സിലാകത്തില്ല.
ആ അതാണ് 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 കുറച്ചുകൂടെ ഞാൻ മലയാളീകരിച്ച് പറഞ്ഞു.
അതുകൊണ്ടാണ് സോളാർ ലാമ്പ്. അത് മനസ്സിലായി, കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ വാർഡിനകത്ത് മൊത്തം പിന്നെ പതിനൊന്ന് അംഗൻവാടികളുണ്ട്. പതിനൊന്ന് പതിനൊന്ന് അംഗൻവാടികൾ. ആ പതിനൊന്ന് അംഗൻവാടികളിൽ പത്ത് അംഗൻവാടികൾക്കും പിന്നെ സ്വന്തമായിട്ട് കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ഈ പത്ത് അംഗൻവാടികൾക്കും കഴിഞ്ഞ ഘട്ടം ഞാനൊരു ഒരു ഘട്ടം പിന്നെ ഈ നഗരസഭയോട് ചേർക്കുന്നതിന് മുന്നേ കഴക്കൂട്ടം ഗ്രാമപഞ്ചായത്തായിരിക്കുമ്പോൾ കഴക്കൂട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് കൂടി പ്രവർത്തിച്ച ഒരു ആളാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധി അല്ല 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 നേരത്തെ ഇങ്ങനെ പഞ്ചായത്തും എനിക്ക് ഒരു പിന്നെ പഞ്ചായത്തിൻ്റെ ഭരണവും അതുപോലെ തന്നെ നഗരസഭയുടെ ഭരണവും എങ്ങനെയാണെന്ന് ഒക്കെ തിരിച്ചറിയാൻ പറ്റി.
അപ്പൊ ആദ്യമായിട്ടല്ല ഈ മത്സര രംഗത്ത് തിരിച്ചറിയാൻ പറ്റി. അപ്പൊ ഇതിൽ ഏതാണ് സുഖം, പഞ്ചായത്താണോ നഗരസഭയാണോ?
കുറച്ചുകൂടി പഞ്ചായത്താകുമ്പോൾ കുറച്ചുകൂടി ഒരു പക്ഷേ ആ പിന്നെ എന്ന് പറയുമ്പോൾ നഗരസഭ ആകുമ്പോൾ നമ്മുടെ വാർഡിനകത്ത് ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ, വിവിധ ഫണ്ടുകൾ ഫണ്ടുകൾ റോഡുകളും അതുപോലെ തന്നെ മറ്റ് ഒട്ടനവധി വികസന ഒത്തിരി പിന്നെ നഗരസഭയുടെ ഓൺ ഫണ്ട് നമുക്ക് ഒത്തിരി ഉപയോഗിക്കാൻ പറ്റും.
ചെറുത് ഫണ്ടുകള്.
മറ്റേ പിന്നെ പഞ്ചായത്താകുമ്പോൾ പ്ലാൻ ഫണ്ട് ആ
നമുക്ക് ഇതുവരെ എത്ര ലക്ഷം അല്ല എത്ര കോടി ഉപയോഗിച്ചെന്ന് പറയാൻ പറ്റും? ഉദ്ദേശ കണക്കനുസരിച്ച്
അത് അത് പറയാൻ പറ്റും പറയാൻ പറ്റും. അതായത് ഒരു വർഷം നമുക്ക് പ്ലാൻ ഫണ്ടിനത്തിൽ എൺപത് ലക്ഷം രൂപ കൂട്ടിച്ചേർത്ത പഞ്ചായത്തുകളെന്നുള്ള നിലയ്ക്ക് എൺപത് ലക്ഷം രൂപ നമുക്ക് പ്ലാൻ ഫണ്ടിനകത്ത് തരുന്നുണ്ട്. അത് ഓരോ വർഷമാണ്. അപ്പോൾ അഞ്ച് വർഷം ആകുമ്പോൾ തന്നെ അത് തന്നെ അയ്യെട്ട് നാൽപ്പത് നാല് കോടി രൂപ അതായി.
അപ്പൊ
അത് കൂടാതെ തന്നെ ഞാനിനി പറഞ്ഞു വരുമ്പോൾ വരുന്ന കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്. അത് കോടികളായിട്ടുള്ള പിന്നെ പിന്നെ കോടികൾ നമുക്കതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Joint Commission International, or J C I, is the gold standard for hospital safety and quality. S P Medifort Hospital has been accredited with J C I eighth edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose S P Medifort. You first, always.
S P Medifort. You first, always.
Fashion for all at My Own Parthas.
അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് കെ പി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ, മനസ്സിനിണങ്ങിയ വിലയിൽ. Team Agro, Team Agro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിയിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with nine thousand eight hundred plus branches spanning India. We proudly serve twelve crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its one hundred twentieth year Foundation Day. Canara Bank, together we can.
ഇപ്പം അംഗൻവാടികൾ പതിനൊന്ന് അംഗൻവാടികൾ സ്വന്തമായി കെട്ടിടം ഉണ്ടാകുന്നിരിക്കെ ഒരു ഒരെണ്ണത്തിന് ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അതിപ്പോ മാറുമല്ലോ
അപ്പോൾ അതിന് കഴിഞ്ഞ വർഷം ഞാൻ പത്ത് ലക്ഷം രൂപ നമ്മുടെ പ്ലാൻ ഫണ്ടും അതോടൊപ്പം തന്നെ ഓൺ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെൻറ്റ് ഭൂമി കഴിഞ്ഞ വർഷം അത് വാങ്ങി. വാങ്ങി അടിയന്തരമായി തന്നെ നമ്മുടെ നഗരസഭയുടെ ഓൺ ഫണ്ട് തന്നെ ഉപയോഗപ്പെടുന്ന നാൽപ്പത് ലക്ഷം രൂപ അടങ്ങൽ തുക വെച്ചുകൊണ്ട് അതിൻ്റെ ബാക്കി നടപടികളെല്ലാം സ്വീകരിച്ച് പിന്നെ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്.
ഘട്ടത്തിൽ.
ഈ മാസം അതൊരു സ്മാർട്ട് അംഗൻ ആ ഈ മാസം തന്നെ അത് സ്മാർട്ട് അംഗൻവാടിയായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അങ്ങനെയാണ് പതിനൊന്ന് അംഗനവാടി സ്മാർട്ട്.
അപ്പം അങ്ങനെ വരുമ്പോൾ പതിനൊന്ന് അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടം ഉള്ള ഒരു
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരു കൗൺസിലർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു അംഗനവാടി എ സി എന്നാണ്. എ സി വെച്ചു, അപ്പോൾ അതിൽ നമ്മളവിടെ വെക്കാൻ തയ്യാറുണ്ടോ?
എസ് സി ആ എസ് സി വെക്കുന്നതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊരു സ്മാർട്ട് അംഗൻവാടിയാണ്. പക്ഷേ എസ് സി വെക്കുമ്പോൾ അതിൻ്റെ അവിടുത്തെ കുട്ടികളുടെ ഒരു പിന്നെ ഒരു ആരോഗ്യ
അല്ല, അതൊക്കെ മാറി, ഇപ്പം വീടുകളിൽ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് അപ്പൊ അതുകൂടെ ചിലപ്പോൾ ചോദിക്കാൻ പറയും, ഞങ്ങളുടെ ഞങ്ങളുടെ പ്രദേശത്തുള്ള വെച്ച് തന്നൂടെ മെമ്പറെ എന്ന് ചിലപ്പം
അത് എടുക്കുന്നതുകൊണ്ട് വെക്കുന്നതുകൊണ്ട് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ചെയ്യാവുന്നുള്ളേ ഉള്ളൂ. കാര്യം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും ഒരു പിന്നോട്ട് നിൽക്കുന്ന ഒരു കാര്യം. പിന്നെ മേയറോട് നമ്മൾ പിന്നെ വാർഡിലെ വികസനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
നിലപാട് തന്നെയാണ്.
എല്ലാ കാര്യത്തിലും നല്ല ഒരു സഹകരണം.
അപ്പൊ എന്തായാലും കുഞ്ഞുങ്ങൾക്ക് അവിടെ ഒരെണ്ണം എ സി വെച്ച് തരുമെന്നാണ് പറയുന്നത്. അത് വിടണ്ട, പിടിച്ചോ.
അതെ, നോക്കാം.
ഓക്കെ, അടുത്തത്
അതുപോലെ തന്നെ പിന്നെ വരുന്നത് നമ്മുടെ
ആരോഗ്യ മേഖല എത്തിയോ?
അംഗനവാടികളിൽ തന്നെ ഇനിയുണ്ട്. ഈ പതിനൊന്ന് അംഗൻവാടികൾ പത്ത് അംഗൻവാടികളും
ആ,
കഴിഞ്ഞ വർഷം എല്ലാം അതിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം മെയിൻ്റനൻസ് വർക്കുകളെല്ലാം വളരെ കൃത്യമായിട്ട് അത് പൂർത്തീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം.
തീർത്തു.
പിന്നെ ഏറ്റവും പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ എൻ്റെ വാർഡിനകത്തൊരു വലിയ പ്രോജക്റ്റ്, വലിയ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നഗരസഭയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഒന്നര കോടി രൂപ ആദ്യഘട്ടം ആയി അത് വിനിയോഗിച്ച് കഴിഞ്ഞു. ചേങ്കോട്ടുകോണം മാർക്കറ്റ് ഉണ്ടായിരുന്നു നേരത്തെ, അതിപ്പോൾ നശിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ്, ആരും മാർക്കറ്റ് അങ്ങനെ വലുതായി കൂടുന്നില്ല. അപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാള്, മൂന്ന് നിലകളിലുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാൾ, അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അത് അത് ബഹുവർഷ പ്രോജക്റ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും അതിന് ഫണ്ട് അലോട്ട് ചെയ്തുകൊണ്ട് അതിൽ ഇപ്പോൾ അത് രണ്ടാം നില കഴിഞ്ഞു, മൂന്നാമത്തെ നിലയിൽ
അലോട്ട് ചെയ്യും. അല്ല, എന്താണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ദേശിച്ചത്? എന്തെങ്കിലും ചെറിയ പ്രോഗ്രാംസ്, മണ്ഡപം മണ്ഡപം തന്നെ
കല്യാണ മണ്ഡപം, കല്യാണം ഡൈനിങ്, പാർക്കിങ്, ഏറ്റവും അടിയിലത്തെ അടിയിൽ പാർക്കിങ്, രണ്ടാമത് ഡൈനിങ്, മൂന്നാമത്തെ നിലയിൽ വിവാഹം പോലുള്ള ആ മറ്റ് പരിപാടികൾ, ഒത്തു ചേരൽ എന്ത് വേണോ ആകാം.
അല്ലേ വിവാഹത്തിന്റെ അല്ലെങ്കിൽ മറ്റു പരിപാടികൾ,
അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നഗരസഭ പിന്നെയാണ് തീരുമാനിക്കുന്നത്.
ചെറിയ വാടക. സാധാരണ നഗരസഭ അല്ല അത് കോൺട്രാക്ട് കൊടുക്കാറില്ലേ പതിവ് നടത്തിപ്പ് സാധാരണഗതി?
അല്ല, അതിപ്പോൾ നമ്മൾ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അത് നിർമ്മിച്ചതിന് ശേഷം മാത്രമാണല്ലോ അതിൻ്റെ നടത്തിപ്പ് എങ്ങനെ ആവണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് തീരുമാനിക്കാൻ കഴിയുള്ളൂ.
ആ ആ അപ്പൊ എന്തായാലും പുറത്ത് പോയി ഹാള് ബുക്ക് ചെയ്യണ്ട, നമുക്ക് നാട്ടിൽ തന്നെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്.
അതെ, അപ്പോൾ എൻ്റെ വാർഡിനകത്ത് എനിക്കൊരു അത് ഒരു എൻ്റെ ഒരു വലിയ ഈ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു എൻ്റെ ഒരു വലിയ ഒരു ആഗ്രഹവും കൂടിയാണ് അത് അങ്ങനെ ഒരു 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 സ്ഥാപനം അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്നെ പ്രോജക്റ്റ് ഉണ്ടായി വരണമെന്നുള്ളത്.
അതെ, അതാണ് നമ്മളെ വാർഡിന്റെ വിഷയം ഒരു ആഗ്രഹം, ഒരു ഒരു സംഗതി വരണമെന്നുള്ളത്.
പിന്നെ അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച മങ്ങാട്ടുകോണം ലക്ഷം വീട്, ആ ലക്ഷം വീടിനകത്ത് ആ വീടുകൾ നവീകരിച്ച് പൂർത്തീകരിക്കപ്പെടുന്നതിൻ്റെ അന്ന് തന്നെ മറ്റൊരു പദ്ധതി കൂടി അന്ന് മന്ത്രിയും മേയറും ചേർന്ന് തറക്കല്ലിട്ടിരുന്നു. ഒരു പൊതു പഠനമുറി, ലൈബ്രറി ഉൾപ്പെടെയുള്ള ഒരു സംവിധാനം. അപ്പോൾ അത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ഈ മാസം അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ പദ്ധതി, ഒരു നാൽപ്പത് ലക്ഷം രൂപയാണ് അതിന് വേണ്ടിയിട്ട് പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
ചുരുക്കം പറഞ്ഞാൽ നഗരസഭയുടെ ഏറ്റവും കൂടുതൽ കുളങ്ങൾ ഉള്ളതും ഇവിടെ ഏറ്റവും കൂടുതൽ ഫണ്ട് വാങ്ങുന്നതും കാട്ട ഈ ഈ പ്രദേശത്താണെന്ന് തോന്നുന്നു അല്ലേ?
ഏറ്റവും കൂടുതൽ പിന്നെ ഏറ്റവും കൂടുതൽ വിസ്തൃതിയും ഉണ്ട്. ഏറ്റവും കൂടുതലെന്ന് പറയാൻ പറ്റില്ല, കൂട്ടിച്ചേർത്ത പഞ്ചായത്തുണ്ട്.
അല്ല, കാട്ടായിക്കോണം വാർഡിലാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് വാങ്ങുന്നതും അതുപോലെ പിന്നെ കുളങ്ങളും അത് മറ്റ് അംഗനവാടികൾ കേരളത്തിലുള്ള വളരെ വലിയൊരു സംഭവമാണ്.
അതെ, ഏറ്റവും കൂടുതൽ ആ അതിൽ അതിൽ അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
ഇല്ല, തർക്കിക്കാനില്ല.
കാരണം എന്ന് പറയുമ്പോൾ തർക്കിക്കാനില്ല.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Munna creations T V M at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.